ഗുരുവായൂർ നഗരസഭ 10-ാം വാർഡിലെ മസ്ജിദ് റോഡിന്റെ നിർമ്മാണോദ്ഘാടനം നടന്നു. കുറച്ചുകാലമായി സഞ്ചാരയോഗ്യമല്ലാതിരുന്ന റോഡാണ് എംഎൽഎയുടെ ശ്രമഫലമായി കോൺക്രീറ്റ് റോഡായി പുനർനിർമ്മിക്കുന്നത്. 1 കിലോമീറ്റർ നീളത്തിൽ 2.78 മീറ്റർ വീതിയിലാണ് റോഡ് നിർമ്മിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ തദ്ദേശ റോഡ് പുനരുദ്ധാരണ പദ്ധതിയിൽ അനുവദിച്ച 40 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് പ്രവൃത്തി ആരംഭിക്കുന്നത്. മുരളി പെരുനെല്ലി എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇവിടെ ജനങ്ങളുടെ വലിയ ഈ തവണ ഈ റൂട്ട് കൂടെ ഒരു സമയം പോവുണ്ടായി. അപ്പോൾ എന്നോട് ചോദിക്കും, എന്താ ഇങ്ങനെ കിടക്കണം? എന്റെ കാരണം മുനിസിപ്പാലിറ്റിയിലൊക്കെ എന്തിനുണ്ടാവും. അപ്പോൾ അത്ര വളരെ മോശപ്പെട്ട് കിടക്കുകയാണ്. അപ്പോൾ അതിന് ചരിത്രം ഇപ്പോൾ നേരത്തെ ഷജീർ പറഞ്ഞ പോലെ തന്നെ ഞാൻ ഒന്ന് പഠിക്കുകയാണ്. അപ്പോൾ ഇവിടെയുള്ള ജനങ്ങളുടെ ഒരു വലിയൊരു ആഗ്രഹം എന്ന നിലയിലുള്ള ഇതിന്റെ ഭാഗമായാണ് ഈ റോഡിനെ നമ്മൾ പണം അനുവദിക്കുന്നത്. അത് കുട്ടിക്കാരി മുമ്മുഞ്ഞിന്റെ സ്വഭാവം കാണിച്ചു പോയാൽ ശരിയാവും. എന്നെ വിളിക്കുകയാണ് ഇവിടുത്തെ കൗൺസിലർ. പരിചയം ഇവിടെ ഉണ്ടാവുമെന്ന് വിചാരിച്ചു. അവിടെ ഇല്ല. ആദ്യമുള്ള വേദിയിൽ ഞാൻ പറഞ്ഞു. അതുകൊണ്ട് ഇപ്പോൾ ഇവിടെ പറയും. ഇല്ലാതെ പറയണത് എന്താണെന്ന് ചോദിക്കും ഞങ്ങൾ. അതേ ഉള്ള വേദിയിൽ ഞാൻ സംസാരിച്ച ഒരു കാര്യം തന്നെയാണ്. അത് എന്നെ വിളിക്കുകയാണ്. എന്താ വിളിക്കണത്? ഇവിടെ ഈ റോഡിന്റെ ഇത് റോഡിനെ ചോദിച്ചാണ്. അതുകൊണ്ട് ആ റോഡ്, അപ്പം റോഡിന്റെ നമ്മൾ തീയതി ഇന്നേക്ക് നിശ്ചയിച്ചുള്ളതാണ്. ആ നിശ്ചയിച്ച ഇതിൽ എന്താ പറയുന്നത്, അതിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടക്കുകയാണ്. പിന്നെ അവിടെ
ഗുരുവായൂർ നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ് അധ്യക്ഷത വഹിച്ചു. ജനപ്രതിനിധികളായ എ എം ഷഫീർ, ബിന്ദു അജിത് കുമാർ, പി കെ നൌഫൽ, അജിത ദിനേശൻ, റഹീം പാലുവായ് തുടങ്ങിയവർ സംസാരിച്ചു. റോഡിന്റെ നിർമ്മാണോദ്ഘാടനവുമായി ബന്ധപ്പെട്ട് വിവാദങ്ങൾ ഉയർന്നിരുന്നു.